ആടുജീവിതത്തിലൂടെ മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് പൃഥ്വിരാജ് സുകുമാരൻ. ഈ പുരസ്കാരം സിനിമയിൽ പ്രവർത്തിച്ച ഓരോരുത്തർക്കും അർഹതയുള്ളതാണെന്നും ഈ പുരസ്കാരം ലഭിച്ച വേളയിൽ ഏറ്റവുമധികം ഓർക്കുന്നത് നജീബിനെയും ബെന്യാമിനെയും ഈ സിനിമയ്ക്ക് വേണ്ടി തന്റെ ജീവിതത്തിലെ 16 വർഷങ്ങൾ സമർപ്പിച്ച ബ്ലസ്സിയെയുമാണെന്ന് പൃഥ്വിരാജ് പറഞ്ഞു. ഒരിക്കലും പുരസ്കാരങ്ങൾക്ക് വേണ്ടി മോഹിക്കാറില്ലെന്നും കിട്ടുമ്പോൾ സന്തോഷിച്ചാൽ മതിയല്ലോ എന്നും പൃഥ്വിരാജ് കൂട്ടിച്ചേർത്തു. ഒരുപാട് സന്തോഷമുണ്ട്. മികച്ച നടനുള്ള അംഗീകാരം എനിക്ക് ലഭിച്ചു എന്നുള്ളതിനൊപ്പം തന്നെ ആ സിനിമയ്ക്ക് ഇത്രയും അംഗീകാരം കിട്ടി എന്നുള്ളതിൽ സന്തോഷമുണ്ട്. ഈ അംഗീകാരങ്ങൾക്കൊപ്പം തന്നെ ആ സിനിമയ്ക്ക് ലഭിക്കാവുന്നതിൽ ഏറ്റവും വലിയ അംഗീകാരം സിനിമ റിലീസ് ചെയ്തപ്പോൾ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ ആ സിനിമയ്ക്ക് അംഗീകാരം തന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ അംഗീകാരം കിട്ടുന്നത് എന്നത് സന്തോഷത്തിന് ആക്കം കൂട്ടുന്നു. എന്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ നിറഞ്ഞ സിനിമയും കഥാപാത്രവുമായിരുന്നു ഇത്. ഈ അവാർഡ് പ്രഖ്യാപിക്കുന്ന സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ഓർക്കുന്നത് നജീബ് എന്ന വ്യക്തിയെയും അദ്ദേഹത്തിന്റെ കഥ ലോകത്തോടറിയിച്ച ബെന്യാമിൻ എന്ന കഥാകൃത്തിനെയും. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്റെ ജീവിതത്തിലെ 16 വർഷം ഒരു സിനിമയ്ക്കും ഒരു കഥയ്ക്കും വേണ്ടി മാറ്റിവെച്ചു എന്ന ബ്ലസ്സി എന്ന സംവിധായകനെയുമാണ് മറ്റാരേക്കാളും ഈ സിനിമയ്ക്ക് കിട്ടിയ അംഗീകാരങ്ങളിൽ നമ്മൾ ഏറ്റവും ക്രെഡിറ്റ് കൊടുക്കേണ്ടത്. ബ്ലസ്സി ചേട്ടന് തന്നെയാണ് അദ്ദേഹത്തിന് കിട്ടിയ അംഗീകാരങ്ങളിൽ ഒരു അഡീഷണൽ അംഗീകാരമാണ് അതിൽ അഭിനയിച്ച നടൻ എന്നുള്ള നിലയിൽ എനിക്ക് കിട്ടിയത് എന്നേ ഞാൻ കരുതുന്നുള്ളൂ. ഈ സിനിമയിൽ അവാർഡ് കിട്ടിയ എല്ലാവർക്കും തന്നെ അത് അർഹിക്കുന്നു എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ആ സിനിമ കണ്ടവർക്കാർക്കും ഇതിൽ എതിരഭിപ്രായമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിലെ ടെക്നിക്കൽ ടീം ആരാണെങ്കിലും cameraman, makeup man, production designer ഉൾപ്പെടെ സിനിമയോടൊപ്പം പ്രവർത്തിച്ച എല്ലാവരും ഇതർഹിക്കുന്നു.